ഇതിനിടയ്ക്കാണ് ട്രംപിനെ പലരും പറഞ്ഞു പറ്റിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ അതിൽ പ്രമുഖനും netanyahu തന്നെയാണ്. പിന്നീട് പാകിസ്ഥാൻ സർക്കാർ, അവരുടെ സൈനിക തലവൻ അസീം മുനീർ, അങ്ങനെ ചിലരാണ് പറ്റിച്ചത്. പറ്റിച്ചത് ഈ രീതിയിലാണ്. അതായത് ഓരോ വർഷത്തെ സമാധാന നൊബേലിന് ആളുകളെ പരിഗണിക്കുന്നത് ആ വർഷം ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പുള്ള പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ്. netanyahuവും പാകിസ്ഥാൻ സർക്കാരുമൊക്കെ നൊബേലിനായി ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തത് വലിയ വാർത്തയായിരുന്നു. പക്ഷെ ആ നാമനിർദ്ദേശം ചെയ്തത് ഈ ജനുവരി മുപ്പത്തി ഒന്നിന് ശേഷമായിരുന്നു. ട്രംപിന്റെ വീരവാദം മുഴക്കിയ സമാധാന ഡീലെല്ലാം വന്നതും ജനുവരി മുപ്പത്തി ഒന്നിന് ശേഷമായിരുന്നു. അതായത് അവിടെ തന്നെ trump Nobel പരിഗണനയിൽ നിന്ന് പുറത്തായിരുന്നു. പക്ഷെ പിന്നീടും ആർക്കോ വേണ്ടി trump വെള്ളം കോരിക്കൊണ്ടേയിരുന്നു എന്ന് പറയേണ്ടി വരും. നൊബേൽ നിയമാവലി അനുസരിച്ച് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ പേരുകൾ അൻപത് വർഷത്തേക്ക് രഹസ്യമായി സൂക്ഷിക്കും. പക്ഷേ നാമനിർദ്ദേശം ചെയ്യുന്നവർ ഇത് സ്വയം വെളിപ്പെടുത്തുന്നതിലൂടെ പേരുകൾ പൊതുജന മധ്യത്തിലേക്ക് വരാറുണ്ട്. അതായത് ഞങ്ങൾ നിങ്ങളെ നോമിനേഷൻ ചെയ്തെന്ന് വിളിച്ചു പറഞ്ഞ പാകിസ്ഥാനും netanyahuവുമെല്ലാം ട്രംപിൽ നിന്ന് ഇതെല്ലാം പറഞ്ഞ് പലതും സ്വന്തമാക്കി ഒരു പറ്റിക്കൽ നടത്തിയെന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം.